Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ, ചെൽസിയുടെ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ, ലിവർപൂളിൻ്റെ മത്സരങ്ങൾ എന്നുള്ള ചില പ്രധാന ടോക്കിംഗ് പോയിന്റ്സിലാണ്. ഒരു എന്താ പറയുക, റൗണ്ടപ്പ് പോലത്തെ ഒരു പരിപാടി. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ കടക്കുന്നില്ല. നമുക്ക് ആദ്യം തന്നെ ലിവർപൂളിൻ്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. ലിവർപൂൾ ആൻഫീൽഡിൽ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റാണ് ലിവർപൂളിനെ പരാജയപ്പെടുത്തിയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിന് ശേഷം ആദ്യമായിട്ടാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആൻഫീൽഡിൽ ഒരു മത്സരം വിജയിക്കുന്നതെന്ന പ്രത്യേകതയുണ്ട്. അപ്പോൾ ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂൾ കരിയറിലെ ആദ്യത്തെ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ആദ്യത്തെ ഗോൾ കൺസീഡ് ചെയ്തിരിക്കുകയാണ്. ഒന്ന് പൂജ്യം എന്നുള്ള സ്കോറിനാണ് പരാജയം ഏറ്റുവാങ്ങിയുള്ളത്. മുൻ ചെൽസി പ്ലെയറായിട്ടുള്ള കോബ്ഹാം പ്രൊഡക്റ്റായിട്ടുള്ള കലം ഹഡ്സൺ-ഒഡോയാണ് വിന്നിംഗ് ഗോൾ പ്രൊവൈഡ് ചെയ്തത്. എലാങ്ക എന്ന് പറയുന്ന മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ താരമാണ് ഈ ഒരു മത്സരത്തിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ സ്റ്റാറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ പതിനാല് അറ്റംപ്റ്റുകൾ അവർക്ക് നടത്താൻ സാധിച്ചു. അതിൽ അഞ്ചെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചുള്ളൂ. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് വെറും അഞ്ച് അറ്റംപ്റ്റുകൾ നടത്തുന്നു. അതിൽ മൂന്നെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിക്കുന്നു. എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിലാണ് ഹഡ്സൺ-ഒഡോയ് ആ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഈക്വലൈസർ ഗോളോ അല്ലെങ്കിൽ എന്താണ് ഒരു കംബാക്ക് നടത്താൻ പറ്റുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യാനോ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം നടന്നിട്ടുള്ള ഒരു മത്സരമായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എന്താ സംഭവം, ലിവർപൂളിൻ്റെ ലെവലിൽ കളിച്ച എല്ലാവരും പിന്നെ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ രാജ്യാന്തര മത്സരങ്ങൾ കളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബിഗ് ചാൻസ് എന്ന് പറയുന്ന ഒരു സംഭവം അലക്സിസ് മെക്കാലിസ്റ്ററിൻ്റെ ആ ഒരു ക്രോസിൽ നിന്നുള്ള ജോട്ടയ്ക്ക് കിട്ടിയിട്ടുള്ളൊരു ഒരു ചാൻസാണ്. അല്ലാതെ ഒരു ബിഗ് ചാൻസ് ലിവർപൂളിന് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കാത്തൊരു മത്സരമാണ്. അവരുടെ ഡിസിഷൻ മേക്കിങ്ങിലുള്ള പ്രശ്നം കൃത്യമായിട്ടും ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സല ഭീകരമായിട്ടുള്ള രീതിയിലാണ് ഈ സീസൺ തുടങ്ങിയിട്ടുള്ളതെങ്കിൽ ഈ മത്സരത്തിൽ ഓഫുള്ളായിരുന്നു അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ്. ബോക്സിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാസിങ്, വളരെ സിമ്പിളായിട്ടുള്ള പാസ് പോലും കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റാത്ത പല ഒക്കേഷൻസും നമുക്ക് സലയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുമായിരുന്നു, മറ്റു പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുമായിരുന്നു. പിന്നെ മിഡ്ഫീൽഡ് ശരിക്കും ഫങ്ഷൻ ചെയ്യാത്തൊരു മത്സരമാണ്. ഒരുപാട് പൊസഷൻ അവർക്കുണ്ടായിരുന്നു, സിക്സ്റ്റി നയൻ പെർസെൻറ്റേജ് പൊസഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ പൊസഷൻ വെച്ചിട്ട് എന്താണ് less than one X G മാത്രമേ ലിവർപൂളിന് ഈ ഒരു മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് കൃത്യമായിട്ടും ഒരു പ്ലാനോടുകൂടി വരുന്നു. അങ്ങനെ ആ പ്ലാൻ അവർ ഭംഗിയായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നത് തന്നെയാണ് നമ്മൾ കണ്ടത്. നൂനോ എസ്പിരിറ്റോ സാന്റോയെ സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിക്ടറിയാണ്. അവർ ഈ സീസണിൽ നല്ല രീതിയിലാണ് തുടങ്ങിയിട്ടുള്ളത്. എട്ട് പോയിന്റ്സ് അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട് ആദ്യ നാല് മത്സരങ്ങൾ കഴിയുമ്പോൾ. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് സ്പോട്ട് ഓൺ ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അതായത് ഇലാങ്കയും ഹഡ്സണുടെയും സെക്കൻഡ് ഹാഫിൽ ബെഞ്ചിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അവർ രണ്ടുപേരും കമ്പൈൻ ചെയ്തിട്ടാണ് ആ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ലോ ബ്ലോക്കിൽ നിന്നിട്ട് കൗണ്ടർ അറ്റാക്കിങ്ങിൽ ത്രട്ടൺ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഈ ലോ ബ്ലോക്കിൽ നിൽക്കുമ്പോൾ ഈ ലോ ബ്ലോക്കിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ലിവർപൂളിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അടുത്ത് പറയേണ്ട സംഭവം. അപ്പോൾ ഇതിൽ ആർണി സ്ലോട്ടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഡെസ്പറേറ്റ് ആയിട്ട് പല രീതിയിലുള്ള മാറ്റങ്ങൾ പിന്നീട് നടത്താൻ ശ്രമിച്ചു. അതായത് പിന്നെ ഒരു ത്രീ അറ്റ് the ബാക്കിലേക്കൊക്കെ നീങ്ങുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പിന്നെ സെക്കൻഡ് ഹാഫിൽ ചങ്ങായി എന്താണ് സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുത്തിയിട്ട് ഇപ്പോൾ ഡാർവിൻ ന്യൂനസിനെ കൊണ്ടുവരുന്നു, അതുപോലെ തന്നെ ഗാക്പോയെ കൊണ്ടുവരുന്നു, കോണർ ബ്രാഡ്ലിനെ കൊണ്ടുവരുന്നു. എന്നിട്ട് ട്രെൻഡിനെ കുറച്ചുകൂടെ മുമ്പോട്ട് കളിപ്പിക്കാനുള്ള തീരുമാനമെടുക്കുന്നു. പക്ഷെ അതൊന്നും അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല എന്നുള്ളതാണ്. ആ ഒരു ഡെസ്പെറേറ്റ് മോഡിലേക്ക് കടന്നപ്പോൾ എന്താണ് അവരുടെ ആ ഒരു കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന പോലത്തെ ആ ഒരു കാംനെസ്സോ ഒരു കമ്പോഷറോ ഒന്നും ഈ ഒരു മത്സരത്തിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഡ്യൂലുകൾ അവർ വിൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ ഫ്രണ്ട് ത്രീയിലുള്ള പ്ലേയേഴ്സിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾഡ് ട്രാഫോർഡിൽ അവർ ആ ഒരു ഫൈനൽ തേർഡിൽ ഏഴ് തവണ പൊസിഷൻ വിൻ ബാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രസ് ചെയ്തിട്ട്. പക്ഷേ ഇവിടെ എന്താണ്, ആകെ മൂന്ന് തവണ മാത്രമേ അവർക്ക് ഫൈനൽ തേർഡിൽ പൊസിഷൻ വിൻ ബാക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. മാത്രമല്ല നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് സംബന്ധിച്ചോളം അവർക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു, ഡയറക്റ്റ് ഔട്ട്ലെറ്റ്, ലോങ് ബോൾ കൊടുത്താൽ മതി. ക്രിസ് വുഡ് എന്ന് പറയുന്ന സ്ട്രൈക്കർ അത് താഴേക്ക് ഇറക്കിയിട്ട് സെക്കൻഡ് ബോളുകളും കൂടുതലും വിൻ ചെയ്യുന്നുണ്ടായിരുന്നത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിരുന്നു എന്നുള്ളതാണ്. അത് വാൻഡൈക്ക് മത്സരത്തിന് ശേഷം പറയുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. സെക്കൻഡ് ബോളുകൾ കൂടുതൽ വിൻ ചെയ്യാൻ ലിവർപൂളിന് സാധിച്ചില്ല. ഫിസിക്കൽ ഡ്യൂലുകൾ പലതും Liverpool നഷ്ടപ്പെടുന്ന സാഹചര്യം. ഇപ്പോൾ സല എട്ട് ഡ്യൂലുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ രണ്ടെണ്ണം മാത്രമേ വിൻ ചെയ്തിട്ടുള്ളൂ. ഡിയാസ് ഏഴെണ്ണം അറ്റംപ്റ്റ് ചെയ്തതിൽ രണ്ടെണ്ണമേ വിൻ ചെയ്തിട്ടുള്ളൂ. ജോട്ട ആറെണ്ണം അറ്റംപ്റ്റ് ചെയ്തതിൽ രണ്ടെണ്ണമേ വിൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിൽ എന്താണ് ഫിസിക്കാലിറ്റിയിൽ അവർ ശരിക്കും സ്ട്രഗിൾ ചെയ്തൊരു മത്സരമാണ്. പിന്നെ മിഡ്ഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡിൽ ഇപ്പോൾ സൊബോസ്ലായി പതിനെട്ട് തവണ പൊസഷൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഗ്രാവൻബർഗ് പന്ത്രണ്ട് തവണ പൊസഷൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ആ മിഡ്ഫീൽഡ് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടുള്ള സാഹചര്യങ്ങളാണ് നമ്മൾ ഈ സീസണിൽ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ കൃത്യമായിട്ടുള്ളൊരു game plan Nottingham Forest execute ചെയ്തപ്പോൾ, നല്ലൊരു ലോ ബ്ലോക്കിൽ നിന്ന് ഡിഫെൻഡ് ചെയ്തപ്പോൾ അതിന് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ലിവർപൂളിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവർക്ക് സിറ്റുവേഷൻസ് ഈ ഒരു മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താണ്, ഡിസിഷൻ മേക്കിംഗ് പ്രധാന പ്രശ്നമായിരുന്നു. പ്രധാന പ്രശ്നം ഡിസിഷൻ മേക്കിംഗ് പാളിപ്പോയാൽ പിന്നെ ഒരു രക്ഷയില്ല എന്നുള്ള കാര്യം ഓർക്കണമെന്നുണ്ട്. മൊത്തം അവർ നാൽപ്പത്തിനാല് ശതമാനം ഡ്യൂലുകൾ മാത്രമേ വിൻ ചെയ്തിട്ടുള്ളൂ. ഇപ്സ്വിച്ചിനെതിരെയുള്ള ഫസ്റ്റ് മത്സരത്തിൽ ഫസ്റ്റ് ഹാഫിൽ മോശം ഡിസ്പ്ലേ ലിവർപൂളിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടായിരുന്നു. അതിലെന്തായിരുന്നു പ്രധാന പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ആർണി സ്ലോട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്യൂലുകൾ വിൻ ചെയ്യുന്നതിൽ പ്രശ്നം ഉണ്ടായിരുന്നുള്ളത്. അതേപോലത്തെ ഒരു മത്സരമായിരുന്നു അത്. അപ്പോൾ അത് ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ ആ ഒരു ഇതിനെ വേണമെങ്കിൽ ഒരു എക്സ്ക്യൂസായിട്ട് പിന്നെ പറയാൻ പറ്റുമെന്നുള്ളേ ഉള്ളൂ. പക്ഷേ ആർണി സ്ലോട്ട് കൃത്യമായിട്ടും അതൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല. ആർണി സ്ലോട്ട് പറഞ്ഞത് നമ്മൾ ചാൻസുകൾ വേണ്ട രീതിയിൽ ക്രിയേറ്റ് ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് ക്രെഡിറ്റ് കൊടുക്കണം. അവർ നല്ല രീതിയിൽ അവരുടെ ഗെയിം പ്ലാൻ മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നത് തന്നെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വിക്ടറി അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ് ആൻഫീൽഡിൽ. പിന്നെന്താണ്, വാൻഡൈക്കിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ആൻഫീൽഡിലെ മൂന്നാമത്തെ പ്രീമിയർ ലീഗ് ഡിഫീറ്റ് മാത്രമാണ് ഈ ഫോറസ്റ്റിനെതിരെ നടന്നിട്ടുണ്ടായിരുന്നത്. അതായത് നൂറ്റി ഒന്ന് മത്സരങ്ങളിൽ തൊണ്ണൂറ്റി എട്ട് മത്സരങ്ങളിൽ അദ്ദേഹം പരാജയം ഏറ്റുവാങ്ങിയിട്ടില്ല ആൻഫീൽഡിൽ പ്രീമിയർ ലീഗിൽ. അപ്പോൾ ഇതൊരു എന്താ പറയുക വിഷമുണ്ടാക്കുന്ന തരത്തിലുള്ള ഡിഫീറ്റാണ്. ആലിസണും ആ ഒരു ഗോൾ അവർ ഡിഫെൻഡ് ചെയ്തതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കാരണം കോണർ ബ്രാഡ്ലി കുറച്ചുകൂടെ ബെറ്ററായിട്ട് അത് ഡിഫെൻഡ് ചെയ്യണമായിരുന്നു. ഒരു ബ്രേക്കിലാണ് ആ ഗോൾ സംഭവിക്കുന്നത്. ലാങ്ക റൈറ്റിൽ നിന്ന് ലെഫ്റ്റ് വിങ്ങറായിട്ടുള്ള കലം ഹഡ്സനോഡോയി കൊടുക്കുന്നു. ഹഡ്സനോഡോയി കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് അദ്ദേഹം അടിക്കുന്നു. ഇഷ്ടംപോലെ സമയം അദ്ദേഹത്തിന് കിട്ടുന്നു കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ആ ഷോട്ട് അടിക്കാനായിട്ട്. അങ്ങനെ അവിടെ ആലിസണെ ബീറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. അപ്പോൾ അതാണ് ഈ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് സംബന്ധിച്ചോളം അവർ വളരെ അധികം സൈനിങ്ങളൊക്കെ നടത്തിയതിൻ്റെ ഒരു ചരിത്രമുണ്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ ഈ കലം ഹഡ്സനോടെയും എലാങ്കയും അവർ നല്ല രീതിയിൽ ബിസിനസ് നടത്തിയിട്ടുള്ള സൈനിങ്ങുകളാണെന്നുള്ള കാര്യം എടുത്ത് പറയുന്നതായിട്ട്. ചെൽസിയിൽ നിന്നും എത്ര ത്രീ മില്യൺ എങ്ങാനുമാണ് ഹഡ്സനോടെയെ സൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ എലാങ്കയ്ക്കും വലിയ പൈസയൊന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ എന്താണ് ഇപ്പോൾ അവർ ബ്രണ്ണൻ ജോൺസനെ ഒരു ഫിഫ്റ്റി മില്യണൊക്കെയാണല്ലോ വിറ്റിട്ടുണ്ടായിരുന്നത് സ്പേഴ്സിലേക്ക്. എന്ന് നല്ല രീതിയിൽ ഇങ്ങനെ രണ്ട് വിങ്ങർമാരെ അവർക്ക് സൈൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ലിവർപൂളിൻ്റെ മത്സരത്തെക്കുറിച്ച്. ഇനി അവർക്ക് ചാമ്പ്യൻസ് ലീഗിൽ മിലാനെതിരെയാണ് മത്സരമുള്ളത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മത്സരമായിരിക്കും. എന്തായാലും ആർണി സ്ലോട്ട് എന്ന് പറയുന്ന ലിവർപൂളിൻ്റെ മാനേജറെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആദ്യത്തെ സെറ്റ് ബാക്ക് സംഭവിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് എങ്ങനെ ടീമിനെ അദ്ദേഹം ഉയർത്തി എഴുന്നേൽപ്പിക്കുന്നത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. ഇത്തരത്തിലുള്ള സെറ്റ് ബാക്കുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമുള്ള കാര്യമാണ്. എങ്ങനെ അതിൽ നിന്ന് റിയാക്ട് ചെയ്യുന്നു എന്നുള്ളത് കാണാനാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ സൗത്താംപ്ടണെതിരെയുള്ള മത്സരം എന്ന് പറഞ്ഞാൽ എറിക് ടെൻ ഹാഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമായിരുന്നു. കാരണം ക്രിറ്റിസിസം ഇങ്ങനെ ലൂം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു മത്സരം ഉണ്ടായിരുന്നത്. സെയിൻസ് ആണെങ്കിൽ റസൽ മാർട്ടിൻ്റെ കീഴിൽ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ഉള്ള മത്സരത്തിന് മുമ്പായിട്ട് നടന്ന മൂന്ന് മത്സരങ്ങളും പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിലും അവർ പരാജയം ഏറ്റുവാങ്ങുന്നു. മൂന്ന് പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് സെയിൻസ് പരാജയപ്പെട്ടുള്ളത്. അങ്ങനെ സെയിൻസിനെ സംബന്ധിച്ചിടത്തോളം സീസൺ ഒരു ഡിസാസ്ട്രസ് രീതിയിലാണ് അവർ തുടങ്ങിയിട്ടുള്ളത്. കളിച്ച നാല് മത്സരങ്ങളും പരാജയപ്പെട്ടത്. എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ത്രീ പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. പക്ഷേ മത്സരം തുടങ്ങിയ സാഹചര്യത്തിൽ അത്ര നല്ല രീതിയിലല്ല ആ മത്സരം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സെക്കൻഡ് ബെസ്റ്റ് ആയിരുന്നു ഓൾമോസ്റ്റ് ഒരു ഒരു തേർട്ടി മിനിറ്റ്സ് വരെ. അതായത് സൗത്താംപ്ടൻ്റെ പ്രസ്സിങ് മികച്ചതായിരുന്നു, സെക്കൻഡ് ബോളുകൾ എല്ലാം വിൻ ചെയ്യുന്നുണ്ടായിരുന്നു സൗത്താംപ്ടൺ ആയിരുന്നു. അവരുടെ എനർജിക്ക് മുന്നിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്ട്രഗിൾ ചെയ്ത് നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ ഈ ടൈലർ ഡിബ്ലിംഗ് എന്ന് പറയുന്ന പതിനെട്ടുകാരൻ ഡിയോഗോ ഡാലോ എന്ന് പറയുന്ന ലെഫ്റ്റ് ബാക്കിനെ ഇടങ്ങറുണ്ടാക്കുന്ന സിറ്റുവേഷൻസ് നമുക്ക് തുടക്കം മുതലേ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ഡിബ്ലിംഗ് തന്നെയാണ് ആ ഒരു പെനാൽറ്റി വിൻ ചെയ്യുന്നത് സൗത്താംപ്ടൺ വേണ്ടിയിട്ട്. ഈ മത്സരത്തിൽ സൗത്താംപ്ടനാണ് ആദ്യം പെനാൽറ്റി വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡിബ്ലിങ്ങിനെ ഫൗൾ ചെയ്യുന്നു ഡാലോ. അങ്ങനെ പെനാൽറ്റി കാമറോൺ ആർച്ചർ എടുക്കുന്നു. കാമറോൺ ആർച്ചറിൻ്റെ പെനാൽറ്റി നല്ല രീതിയിൽ ഒനാന സേവ് ചെയ്യാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവ്. എറിക് ടെൻ ഹാഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവ്. മറ്റൊരു പരാജയം കൂടി ഏറ്റുവാങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ എറിക് ടെൻ ഹാഗിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് കൂടുതൽ ചർച്ചകൾ വന്നേനെ. അപ്പോൾ അവിടെ ഒനാന തൻ്റെ കോച്ചിനെ രക്ഷിക്കുന്ന തരത്തിലൊരു സേവ് നടത്തുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സേവ് നടത്തുന്നു. ആ സേവ് സത്യം പറഞ്ഞാൽ മത്സരത്തിൻ്റെ ഗതിയെ മാറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അവിടെ നിന്ന് അധികം വൈകാതെ തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തിൽ എടുക്കുന്നത്. ഒരു ഷോർട്ട് കോർണർ ബ്രൂണോ ഫെർണാണ്ടസ് ബോക്സിലേക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്ന് അദ്ദേഹത്തെ ആരും ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ സമയമുണ്ട്. അദ്ദേഹം ആ ഒരു തൻ്റെ റൈറ്റ് ഫുട്ട് കൊണ്ട് ആ ഒരു ഫാർ പോസ്റ്റ് ഏരിയയിലേക്ക് ഒരു ഒരു ക്രോസ് കൊടുക്കുന്നു, ഡീപ്പ് ക്രോസ് കൊടുക്കുന്നു. അത് ഡെലീറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആരും അദ്ദേഹത്തെ മാർക്ക് ചെയ്യുന്നില്ല, ആരും അദ്ദേഹത്തെ ട്രാക്ക് ചെയ്യുന്നില്ല. അദ്ദേഹം ഒരു ഫ്രീ ഹെഡർ നടത്തുന്നു, അങ്ങനെ അത് ഗോളാകുന്നു. ഒന്നേ പൂജ്യം എന്നുള്ള ലീഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് എടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ യുണൈറ്റഡ് ലീഡ് എടുക്കുന്നു. അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ മാർക്കസ് റാഷ്ഫോർഡ് നാൽപ്പതാമത്തെ മിനിറ്റിൽ തൻ്റെ ഈ സീസണിലെ പ്രീമിയർ ലീഗിൽ ആദ്യത്തെ ഷോട്ട് അടിക്കുന്നു. പിന്നെ അദ്ദേഹം ഗോളും അടിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണാണ്. അപ്പോൾ അദ്ദേഹം എന്താ പറയുക, ലെഫ്റ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് പിന്നെ ഒരു ഒരു അറ്റംപ്റ്റ് നടത്തുന്നു, ഒരു കേളർ സാധനം അടിക്കുന്നു. കീപ്പർ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള വിഷൻ ഇല്ല അവിടെ, അങ്ങനെ അത് ഗോളാകുന്നു. അത് റാഷ്ഫോർഡിന് കൊടുത്തുള്ള കോൺഫിഡൻസ് ഭീകരമാണ്. അതിനുശേഷമുള്ള റാഷ്ഫോർഡിൻ്റെ പെർഫോമൻസ് മികച്ചതായിരുന്നു. പിന്നെ ആ പെനാൽറ്റി ഒനാന സേവ് ചെയ്തതിന് ശേഷം പിന്നെ സൗത്ത് ആംപ്ടൺ ഈ മത്സരത്തിൽ ഒരു അറ്റംപ്റ്റ് പോലും നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അതിനുശേഷം പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്രത്യേകിച്ച് രണ്ട് ഗോളുകൾ കൂടി അടിച്ചുള്ള സാഹചര്യത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പിന്നെ മത്സരത്തിൽ കൺട്രോൾ എടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. സെക്കൻഡ് ഹാഫിലൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ എടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. സൗത്ത് ആംപ്ടൺ പിന്നെ എന്താണ് അവർ കംപ്ലീറ്റ്ലി അവർ ഡൗൺ ആയി പോയി. അതാണ് സംഭവിച്ചത്. അപ്പോൾ അതാണ് അവസരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഗോൾ അടിച്ചിട്ടില്ലെങ്കിൽ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഉള്ള ടീമുകൾ ഹേർട്ട് ചെയ്യും. അത് തന്നെയാണ് ഇവിടെ സൗത്ത് ആംപ്ടൺ സംഭവിച്ചത്. അവർക്ക് പെനാൽറ്റി എന്ന് പറയുന്ന ഒരു ഗോൾഡൻ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഗോളാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് തന്നെയാണ് സംഭവിച്ചത്. ആ ഒരു ഫസ്റ്റ് ഹാഫിൽ മെജോറിറ്റി സൗത്ത് ആംപ്ടണാണ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ട് ക്വിക്ക് ഗോളുകൾ യുണൈറ്റഡ് അടിക്കുന്നതോട് കൂടിയിട്ട് മത്സരം കംപ്ലീറ്റ്ലി തിരിയുന്നു. പക്ഷേ ഒനാനയുടെ സേവാണ് അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. പിന്നെ മിഡ്ഫീൽഡിൽ ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തത് മെയിനുവിൻ്റെ ഒപ്പം എറിക്സൺ ആയിരുന്നു. On the ball Manchester United okay ആയിരുന്നു. പക്ഷേ ഓഫ് the ball again ആ ഒരു ഫസ്റ്റ് തേർട്ടി മിനിറ്റ്സിൽ നമുക്ക് പ്രശ്നങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഓഫ് the ബോളാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്രധാന പ്രശ്നമുള്ളത്. പ്രത്യേകിച്ച് ആ ഒരു മിഡ്ഫീൽഡിൽ കൂടുതൽ പണി മെയിനൊക്കെ എടുക്കേണ്ട സിറ്റുവേഷനാണ്. എല്ലാ മത്സരത്തിലും ഒരു യെല്ലോ കാർഡ് വാങ്ങുന്ന രീതിയിലാണ് മെയിനൊക്കെ കളിക്കുന്നത്. കാരണം എന്താണ്, ഒരുപാട് വർക്ക് ചെയ്യേണ്ട സിറ്റുവേഷനാണ് മിഡ്ഫീൽഡിനുള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെ എന്താണ് സെക്കൻഡ് ഹാഫിലെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റീഫൻസിനൊരു ഒരു റെഡ് കാർഡ് കിട്ടുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഗർണാച്ചോയെ ഒരു നാസ്റ്റി ചാലഞ്ച് ആയി നടത്തുന്നു. അങ്ങനെ വി ആർ ചെക്ക് ചെയ്തിട്ട് റെഡ് കാർഡ് കൊടുക്കുന്നത് റെഡ് തന്നെയാണ്. പിന്നെ ഗർണാച്ചോ മൂന്നാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഡിയോഗോ ഡാലോയാണ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗെയിം പ്രോഗ്രസ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഡിയോഗോ ഡാലോ ഇമ്പ്രൂവ് ആയി. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ അത്ര നല്ല രീതിയിലല്ല കളിച്ചത്, അത്ര നല്ല രീതിയിൽ നിന്നല്ല, മോശം പെർഫോമൻസ് ആയിരുന്നു ഡാലോയുടെ ഭാഗം നമ്മൾ കണ്ടത്. പക്ഷേ കസമീറോയുടെ ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള കസമീറോയുടെ ആ ഒരു ത്രൂ ബോൾ ഡാലോക്ക് കൊടുത്തത് മനോഹരമായിരുന്നു. അങ്ങനെ അത് മത്സരം കഴിയാൻ നേരത്താണ് ഈ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം ആ ഒരു ബൈലൈൻ്റെ അടുത്ത് ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു. ഗർണാച്ചോ അത് ഫിനിഷ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. സിക്സ് ഏരിയയിലേക്ക് അദ്ദേഹത്തിൻ്റെ റൺ നമ്മൾ കണ്ടു. അങ്ങനെ അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്നു. അമാദ് റൈറ്റ് വിങ്ങിൽ വൺസ് അഗെയിൻ നല്ല രീതിയിൽ കളിക്കുന്നു. സേർക്സി ഈ മത്സരത്തിൽ ഗോൾ അടിക്കാനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ട് ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അതിലൊരു ബ്ലോക്ക് നടത്തുന്ന നമ്മൾ കണ്ടു. ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹം കാല് എത്തിച്ചു വെച്ചത് അതത്ര നീറ്റായിട്ട് അദ്ദേഹത്തിന് വെക്കാൻ സാധിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലിങ്ക് പ്ലേ, അദ്ദേഹത്തിൻ്റെ ഫ്ലിക്ക്, അദ്ദേഹത്തിൻ്റെ നട്ട്മെഗ് ഒക്കെ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. നല്ല ഒരു ഒരു ബ്യൂട്ടിഫുൾ ഫുട്ബോളറാണ്. നല്ല രസമാണ് അദ്ദേഹത്തിൻ്റെ കളി കാണാൻ. ആ ലിങ്കപ്പൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ സേർക്സി ഗോളുകൾ അടിച്ചോളും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ നമ്മുടെ സ്ട്രൈക്കർ ഹോയിലൂൺ വരുന്ന സാഹചര്യത്തിൽ ഹോയിലൂണിന് ഭയങ്കര രസമായിരിക്കും ഈ സേർക്സിയുടെ കൂടെ കളിക്കാന്നുള്ളത്. കാരണം മിഡ്ഫീൽഡിൽ നിന്ന് പോയിട്ട് അവിടെ നിന്ന് ക്വിക്കായിട്ട് റണ്ണർമാരെ റിലീസ് ചെയ്യാനും അതുപോലെ തന്നെ സ്ട്രൈക്കർക്ക് പാസ് കൊടുക്കാനൊക്കെ ചങ്ങായിക്ക് സാധിക്കും. ഒരു നയൻ പോയിൻറ്റ് ഫൈവിൻ്റെ പോലെ കളിക്കുന്ന ഒരു പ്ലെയറാണല്ലോ. അപ്പോൾ ആ രീതിയിൽ സേർക്സി ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഹോൾഡ് പ്ലേ നല്ല ടച്ചും കാര്യങ്ങളൊക്കെ എടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഗോളുകൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് ഇനിയും കൂടും. ഒരു ഇംപ്രസീവ് ഫുട്ബോളറാണ് സേർക്സി എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എന്താണ് റാഷ്ഫോർഡിൻ്റെ കോൺഫിഡൻസ് വരുന്ന യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമാണ്. ലിസാൻഡ്രോ മാർട്ടിനസ് ഡിലീറ്റ് കോംബോ നല്ല രീതിയിലാണ് പിന്നീട് മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം പിന്നെ ഒരു ഒരു അറ്റംപ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ മസ്റാവി ഗുഡ് പെർഫോമൻസ് അദ്ദേഹത്തിന് വന്ന് നമ്മൾ കണ്ടു. അതാണ് ഗോഡാലോ ആ ലെഫ്റ്റ് ബാക്ക് റോളിൽ എങ്ങനെയൊക്കെയോ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഒരു നാച്ചുറൽ ലെഫ്റ്റ് ബാക്ക് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് ആ ഒരു സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഉഗാർത്തയുടെ ഡെബ്യൂ നല്ലതായിരുന്നു, ഡ്യൂലുകൾ വിൻ ചെയ്യുന്നതൊക്കെ കാണാൻ രസമുണ്ടായിരുന്നു. അപ്പോൾ അത് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറായി മാറാനുള്ളൊരു സാധ്യതയുണ്ട് ഉഗാർത്തെ. പക്ഷേ മിഡ്ഫീൽഡിലെ സെറ്റപ്പിലും ഒരു ഒരു മാറ്റം എറിക് ടെൻ ഹാഗ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഡിഫൻസ് മിഡ്ഫീൽഡ് തമ്മിലുള്ള ഗ്യാപ്പ് കുറയ്ക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. എന്ത് എറിക് ടെൻ ഹാഗ് ചെയ്യും എന്നുള്ളത് കണ്ടറിയാം. ലീഗ് കപ്പ് മത്സരമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അടുത്ത ഫിക്സ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമുക്ക് നേരെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് പിന്നെ ഇരുപത്തിരണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ എത്തിഹാദിൽ തോമസ് ഫ്രാങ്കിൻ്റെ ബ്രെൻഫോർഡ് ഗോളടിച്ചാണ് നമ്മൾ കണ്ടത്. ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡ് ബ്രെൻഫോർഡ് എടുക്കുന്നു. ഈ ബ്രെൻഫോർഡാണ് അവസാനമായിട്ട് എത്തിഹാദിലേക്ക് പോയിട്ട് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ എന്താണ് ഒരു മോശം സ്റ്റാർട്ട്, വിസയാണ് ഗോളടിച്ചിട്ടുണ്ടായിരുന്നത്. മോശം സ്റ്റാർട്ട് മാൻ സിറ്റിക്ക് ഉണ്ടാകുന്നു. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി ചാമ്പ്യന്മാരാണ്. അവർ റിയാക്ട് ചെയ്യുന്ന നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഏർലിംഗ് ഹാലൻഡ് ഗോളടിക്കുന്നുള്ളത് ഏകദേശം എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അത് തന്നെ സംഭവിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ തുടക്കത്തിൽ ഈ ഓഫ് the ball Brentford മികച്ച രീതിയിൽ കളിക്കുന്നു, ഓൺ the ball മികച്ച രീതിയിൽ കളിക്കുന്നു. ഈ മാൻ സിറ്റിയുടെ പ്രസ്സിങ്ങിനെ ഈസിലി ബീറ്റ് ചെയ്യാണ് തോമസ് ഫ്രാങ്ക്. ഒരു ഒരു ഫോർ അറ്റ് the back സിസ്റ്റത്തിലേക്കൊക്കെ മാറുന്നു. ആളൊരു യൂഷ്വലി ത്രീ അറ്റ് the ബാക്കിലേക്ക് കളിക്കുന്ന ഒരു ചങ്ങായിയല്ലേ, ഒരു ഫോർ അറ്റ് the ബാക്കിലേക്കൊക്കെ നീങ്ങുന്ന സിറ്റുവേഷൻ. അങ്ങനെ ഒരു സ്പെയർ മാനെ ഈ മാൻ സിറ്റിയുടെ പ്രസ് ഉള്ള സാഹചര്യത്തിൽ ഒരു സ്പെയർ മാനെ കണ്ടെത്താൻ ബ്രെൻഫോർഡിന് സാധിക്കുന്നു. അങ്ങനെ അവർ എന്താണ് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നു. കീപ്പർ ഫ്ലെക്കനൊക്കെ അതിന് നല്ല രീതിയിൽ പിന്നെ ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ നടന്നു. കോളിൻസിൻ്റെ മൂവ്മെൻറ്റ് മികച്ചതായിരുന്നു സെൻറ്റർ ബാക്കായിട്ടുള്ളത്. ലെഫ്റ്റ് ബാക്ക് ഏരിയയിലേക്കൊക്കെ നീങ്ങിയിട്ട് ഈ സവിയോടെ സാവിഞ്ഞോയുടെ പ്രസ്സ് പിന്നെ നല്ല അഗ്രസീവ് പ്രസ്സാകുന്ന സാഹചര്യത്തിൽ നിന്നാണ് ഈ കോളിൻസ് ഒരു ഫ്രീ മാനായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. പിന്നെ ഈ പെപ് ഗാർഡിയോളയുടെ ട്വീക്ക്, ആളെ ആൾ ഭീകരമായിട്ടുള്ള ഗെയിം ലീഡർ നമുക്കറിയാം. പ്രസ്സിങ്ങിൽ പ്രശ്നമുണ്ടെന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കുന്നു, അതിൽ ട്വീക്ക് ചെയ്യുന്നു. സവീഞ്ഞോട് അത്ര അഗ്രസീവായിട്ട് പ്രസ് ചെയ്യേണ്ടെന്ന് പറയുന്നു. ഏർലിംഗ് ഹാളണ്ടിനോട് ഈ പാസിംഗ് ലൈൻ, ഫ്ലെക്കൻ്റെ പാസിംഗ് ലൈനൊക്കെ കട്ട് ചെയ്യാനുള്ള നിർദ്ദേശം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അങ്ങനെ പിന്നെ അവർ ബെറ്റർ ആകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം, ഒരു ഒരു ടോപ്പ് ക്ലാസ് വേൾഡ് ക്ലാസ് ഒരു എലീറ്റ് നമ്പർ നയൻ ഉണ്ടെങ്കിൽ നമുക്ക് ഗോളുകൾ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതിന് പല വഴികളുണ്ടായിരിക്കും. ഈ മത്സരത്തിൽ തന്നെ ഗോളുകൾ വന്നിട്ടുള്ള രീതികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് രണ്ടാമത്തെ ഗോള് ഏർലിംഗ് ഹാളണ്ട് അടിച്ചുള്ള രീതി നോക്കിക്കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് ഫുട്ബോളാണ്, റൂട്ട് വൺ ഫുട്ബോൾ. എഡേഴ്സൺ, അതായത് ബ്രെൻഫോർഡ് പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു, എഡേഴ്സൺ എന്താണ് ഒരു ലോങ് ബോൾ കൊടുക്കുകയാണ്. ഏർലിംഗ് ഹാലൻഡ് അവിടെ പിന്നക്കിനെ പിന്നെ തൻ്റെ ഫിസിക്കാലിറ്റി യൂസ് ചെയ്തുകൊണ്ട് ഷ്രഗ് ഓഫ് ചെയ്തിട്ട് അദ്ദേഹം ബ്യൂട്ടിഫുൾ ഡിങ്ക് ഫിനിഷ് നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. ബ്യൂട്ടിഫുൾ ഫിനിഷ്, റൂട്ട് വൺ ഫുട്ബോളാണ്, ഒറ്റ പാസ് അതിലുണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പെപ് ഗാർഡിയോളയുടെ ടീം അഡാപ്റ്റ് ചെയ്യുന്ന രീതി, പെപ് ഗാർഡിയോള എന്ന് പറയുന്ന മാനേജർ അഡാപ്റ്റ് ചെയ്യുന്ന രീതിയെക്കുറിച്ചും സംസാരിക്കേണ്ടതായിരുന്നു. നമ്മളെപ്പോഴും പറയുക എന്താണ് ആ ഒരു ഷോർട്ട് പാസിങ് ഗെയിമുകൾ, അങ്ങനെയല്ല, ആൾ മിക്സ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഹാലൻഡിനെ പോലുള്ളൊരു ഒരു സ്ട്രൈക്കർ ഉണ്ടാകുമ്പോൾ അത് മിക്സ് ചെയ്യാൻ എളുപ്പമാണ്. അതാണ് അവിടെ സംഭവിച്ചത്. ആ ഒരു ഗോൾ ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ ഈവൻ ഫസ്റ്റ് ഗോളും അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്വിക്ക് തിങ്കിങ് നമുക്ക് ആ ഗോളും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു ഒരു ഫിനിഷാണ്. അപ്പോൾ ഇരുപത് ഷോട്ടുകൾ ഏർലിംഗ് ഹാലൻഡ് ഈ സീസണിൽ അറ്റംപ്റ്റ് ചെയ്തതിൽ ചങ്ങായി ഒൻപത് ഗോളുകൾ അടിച്ചിട്ടുണ്ട് പ്രീമിയർ ലീഗിൽ. ഇതാദ്യമായിട്ടാണ് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ നാല് മത്സരങ്ങൾ കഴിയുമ്പോൾ ആരെങ്കിലും ഒൻപത് ഗോളുകൾ അടിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സീസണിൽ വെയിൻ റൂണി മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി നാല് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് ആദ്യ നാല് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒൻപത് ഗോളുകളായി. Back to back to back മൂന്ന് ഹാട്രിക്കുകൾ അടുപ്പിച്ച് അടിക്കാനുള്ള ഒരു അവസരമായിരുന്നു ഹാലൻഡിൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വേറെയും അറ്റംപ്റ്റ്സുകളുണ്ടായിരുന്നു. ഫ്ലക്കൻ സേവുകൾ നടത്തുന്ന നമ്മൾ കണ്ടു. ചരിത്രം സൃഷ്ടിക്കാനുള്ളൊരു അവസരമായിരുന്നു അത്തരത്തിൽ മൂന്ന് ഹാട്രിക്കുകൾ അടുപ്പിച്ച് അടിച്ചുകൊണ്ട്. പക്ഷേ അത് സംഭവിച്ചില്ല. രണ്ടേ ഒന്ന് എന്നുള്ള സ്കോറിൽ മാൻ സിറ്റി വിജയിച്ചു. റോഡ്രിയെ മാൻ സിറ്റി ആരാധകർക്ക് കാണാൻ സാധിച്ചു ഈ ഒരു മത്സരത്തിൽ. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. റോഡ്രി ഇല്ലാതെ തന്നെ മേജർ ചങ്ക് ഓഫ് പോയിൻറ്റ്സ് നാല് മത്സരങ്ങളിൽ നിന്ന് അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. മേജർ ചങ്ക് എന്നല്ല, എല്ലാ പോയിന്റ്സും നാല് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ്സ് അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. ഒരു പോസിറ്റീവായിട്ടുള്ള ബിഗ് പോസിറ്റീവായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അതുപോലെ അക്കാഞ്ചി നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കൈൽ വാക്കറിൻ്റെ പെർഫോമൻസ് ഇപ്പോഴും ഇത്തിരി പ്രശ്നമായിട്ട് തുടരുന്ന ഒരു സംഭവമാണ്. പിന്നെന്താ, ഈ ബ്രെൻഫോർഡിൻ്റെ പ്രകടനത്തെക്കുറിച്ചും തോമസ് ഫ്രാങ്ക് എന്ന് പറയുന്ന മാനേജറിനെ കുറിച്ചും പെപ് ഗാർഡിയോള തന്നെ നല്ല രീതിയിൽ പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ട്. ഒരു ഒരു ഇൻക്രെഡിബിൾ മാനേജറാണ് തോമസ് ഫ്രാങ്ക് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കിടിലം മാനേജറാണ്. അധികം വൈകാതെ തന്നെ പെപ്പ് പറഞ്ഞ പോലെ യൂറോപ്പിലൊരു ബിഗ് ക്ലബിനെ മാനേജ് ചെയ്യാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഒരു മാനേജറാണ് തോമസ് ഫ്രാങ്ക്. അതാണ് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. ഇനി നേരെ ചെൽസിയുടെ മത്സരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ബോൺമൗത്തിനെതിരെ ചെൽസി ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിന് വിജയിച്ചു കയറിയിരിക്കുകയാണ്. Sancho man of the match ആയിരിക്കുകയാണ്. ബെഞ്ചിൽ നിന്ന് വന്നിട്ട് സാൻചോ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ മത്സരത്തിൽ നമ്മൾ എന്താണ് സൗത്ത് ആംപ്ടൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ബോൺമൗത്തിനെ സംബന്ധിച്ചോളം ബോൺമൗത്തിന് അവരെ മാത്രമേ ഈ ഒരു മത്സരത്തിൽ ബ്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അവർക്ക് ഈ മത്സരത്തിൽ നിന്നൊന്നും കിട്ടാതെ പോയതിൽ. ഈ മത്സരത്തിൽ എക്സ് ജിയുടെ സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ one point seven X G ബോൺമൗത്തിനുണ്ടായിരുന്നു. വെറും പോയിൻറ്റ് സിക്സ് എക്സ് ജി മാത്രമാണ് ചെൽസി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ ബോൺമൗത്ത് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊരു പെനാൽറ്റി ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ പെനാൽറ്റി ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫൊഫാനയുടെ എന്തോ ഒരു ബാക്ക് പാസ് സാഞ്ചസ് വന്നിട്ട് ബോൺമൗത്ത് താരത്തെ ഫൗൾ ചെയ്യുന്നു. അങ്ങനെ ആ പെനാൽറ്റി ഇവാനിൽസൺ എന്ന് പറയുന്ന ബോൺമൗത്തിൻ്റെ റെക്കോർഡ് പിന്നെ ഡീലിൽ കൊണ്ടുവന്നുള്ള താരം, അവിടെ ഏറ്റവും എക്സ്പെൻസീവ് സ്ട്രൈക്കർ, ഏറ്റവും എക്സ്പെൻസീവ് താരം, ചെങ്ങായിയുടെ മുഖത്ത് ക്യാമറ വെച്ചപ്പോൾ തന്നെ ആ ഒരു നെർവസ്നെസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആളുടെ ഷോട്ട് മനോഹരമായിട്ട് സാഞ്ചസ് സേവ് ചെയ്ത് നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ സാഞ്ചസിനെ നമ്മൾ പലതവണ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ സാഞ്ചസിൻ്റെ ഷോട്ട് സ്റ്റോപ്പിംഗ് ബ്രില്യൻ്റ് ആയിരുന്നു. സാഞ്ചസ് ആണ് സത്യം പറഞ്ഞാൽ ചെൽസി മത്സരത്തിൽ രക്ഷിച്ചത്, പിടിച്ചു നിർത്തിയത്. ഈവൻ ലെവായ് കോൾവിൽ ഡിഫൻസിൽ മികച്ച രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാഞ്ചസിൻ്റെ പ്രകടനത്തെക്കുറിച്ചും ലെവായ് കോൾവിൻ്റെ ഡിഫൻസിലെ പ്രകടനത്തെക്കുറിച്ചും സംസാരിക്കാം. ലെവായ് കോൾവിൽ ഈ ഒരു സീസണിൽ തന്നെ മികച്ച രീതിയിലാണ് ആ ഡിഫൻസിൽ കളിക്കുന്നത്. മൊത്തത്തിൽ ഓവറോൾ ചെൽസിയുടെ ഡിഫൻസ് അത്ര നല്ല രീതിയിലല്ല കളിച്ചു തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ അതിൽ സ്റ്റാൻഡ് ഔട്ടായിട്ട് നിൽക്കുന്നത് ലെവായ് കോൾവിൽ തന്നെയാണ്.
പിന്നെ റൈറ്റ് ബാക്കായിട്ടുള്ള ഡിസാസിക്ക് ഒരു ഡിസാസ്റ്റർ മത്സരമായിരുന്നു. അച്ചംപോങ് എന്ന് പറയുന്ന ആ ഒരു കോബാം പ്രൊഡക്റ്റിനെ കളിപ്പിക്കുന്നതാണ് എത്രയോ നല്ലത്. ഡിസാസിയെ സംബന്ധിച്ചിടത്തോളം ആ റൈറ്റ് ബാക്ക് പൊസിഷനിൽ ആൾ ആൾക്ക് ഒരു ബോധം ഉണ്ടായിരുന്നില്ല. എന്താണ് തൻ്റെ പുറകിലൂടെ നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ബോധം ഉണ്ടായിരുന്നില്ല, എന്താണ് തൻ്റെ മുന്നിൽ നടക്കുന്നതിൻ്റെ ബോധം ഉണ്ടായിരുന്നില്ല, എന്താണ് താൻ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ധാരണയില്ലാതാണ് ചെങ്ങായി കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ വേഗയാണ് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻസോ ഫെർണാണ്ടസിനൊക്കെ ഇൽനെസ് ആയിരുന്നു, ലാവിയ ഫിറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. കാസയോടൊപ്പം വേഗ കളിക്കുന്നു. വേഗ ഫസ്റ്റ് ഹാഫിൽ അത്ര മികച്ച രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്, ആ മിഡ്ഫീൽഡിൽ ഇത്തിരി ലോസ്റ്റ് ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ഇംപ്രൂവ്ഡ് പെർഫോമൻസ് അദ്ദേഹത്തിന് വന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് കുക്കുരയ ഒരു ലെഫ്റ്റ് ബാക്കിലാണെങ്കിലും ഒരു എയ്റ്റിനെ പോലെ ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്ക് നീങ്ങി കളിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ പെഡ്രോനെറ്റോടെ കൂടെ അത് വർക്കൗട്ട് ആകുന്നുണ്ടായിരുന്നില്ല ഫസ്റ്റ് ഹാഫിൽ. പെഡ്രോനെറ്റാണ് ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, റൈറ്റ് വിങ്ങിൽ മധുവൊക്കെ. പിന്നെ കോൾ പാമർ ആ ഒരു ഫ്രീ റോൾ കളിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. പിന്നെ ജാക്സൺ ജാക്സൺ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ റണ്ണുകളൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ ജാക്സൺ ബോൾ സ്ട്രൈക്കിങ്ങിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എൻകൂക്കുനെ പോലെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഫിനിഷർ അവൈലബിൾ ആയിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ എന്തിന് ഇത്ര നേരം ബെഞ്ചിലിരുത്തുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. വളരെ നേരത്തെ തന്നെ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമായിരുന്നു. അദ്ദേഹമാണ് ആ വിന്നിങ് ഗോൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ ബലൂൺ വെച്ചിട്ടുള്ള സെലിബ്രേഷൻ നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ സാൻചോയുടെ അസിസ്റ്റ് നല്ലതാണ്, പക്ഷേ ആ ഫിനിഷ് ബ്യൂട്ടിഫുൾ ഫിനിഷാണ്. അത് ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഉണ്ട് ആ ഒരു ഫിനിഷിൽ, അദ്ദേഹത്തിൻ്റെ ടെക്നിക്ക് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ അത്തരത്തിലുള്ളൊരു ഫിനിഷർ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനറിനെ എന്തിന് കുറേ നേരം ബെഞ്ചിലിരുത്തുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവം. എന്നാലും പെഡ്രോനെറ്റോക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ തന്നെ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ സാൻചോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. സാൻചോ വന്നിട്ടൊരു ഒരു സ്പാർക്ക് ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം പാമറിന് കാര്യമായിട്ട് ഈ മത്സരത്തിൽ ഇൻഫ്ലുവൻഷ്യലാകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം പുറകിലേക്കൊക്കെ ഇറങ്ങി വന്ന് ഇൻഫ്ലുവൻഷ്യലാകാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ബോൺമൗത്തിന്റെ പ്രസ്സിങ്ങും അവരുടെ ഓവറോൾ സ്ട്രക്ചറും ഒക്കെ ചെൽസി സംബന്ധിച്ചോളം ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ വൺ സീറോ എന്നുള്ള സ്കോറിൽ ചെൽസി വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഓവറോൾ പെർഫോമൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ലതല്ല. പക്ഷേ ചില മത്സരങ്ങളിൽ ഇത്തരത്തിലും ജയിക്കേണ്ടി വരും, അഗ്ലി ആയിട്ട് ജയിക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ അഗ്ലി ആയിട്ട് ചെൽസി ജയിച്ചിട്ടുള്ളൊരു മത്സരമാണ്. ഏകദേശം ഒരു വർഷത്തോളമായി ചെൽസിക്ക് ഒരു എവേ മത്സരത്തിൽ പ്രീമിയർ ലീഗിൽ ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ സാധിച്ചിരുന്നുള്ള കാര്യം ഓർക്കണം. ഇതിൽ ലക്കി ആയിരുന്നു ആ ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കിയതിൽ നമുക്ക് സാഞ്ചസിന് നന്ദി അറിയിക്കുന്ന സാഹചര്യമുണ്ട്. നല്ല സേവുകൾ അദ്ദേഹം പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ബോൺമൗത്തിന് ബോൺമൗത്തിന് മാത്രമേ കുറ്റം പറയാൻ പറ്റുള്ളൂ. കാരണം ചാൻസുകൾ കിട്ടിയിട്ട് കൺവേർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ വേറെ ആരും കുറ്റം പറയണ്ട, നിങ്ങൾക്ക് നിങ്ങളെ മാത്രമേ കുറ്റം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അഗ്ലി ആയിട്ടുള്ള രീതിയിൽ ചെൽസി വിജയിച്ചിട്ടുണ്ട്. പെർഫോമൻസിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ആയിട്ടുണ്ട്. ഇൻഡിവിജ്വൽ ബ്രില്യൻസ് എല്ലാ മത്സരത്തിലും ചിലപ്പോൾ വിജയം കൊണ്ടെത്തിച്ചോളണം എന്നില്ല. അപ്പോൾ ഇതിൽ സാൻചോ എൻകൂക്കു കോമ്പിനേഷനിലാണ് ആ ഒരു വിന്നിങ് ഗോൾ വന്നിട്ടുണ്ടായിരുന്നത് ലേറ്റായിട്ട് സെക്കൻഡ് ഹാഫിൽ. അതിൽ റെനാറ്റോ വേഗയുടെ ആ ഒരു റണ്ണ് മികച്ചതായിരുന്നു. ആ ഒരു ലെഫ്റ്റ് ചാനലിലേക്കുള്ള റണ്ണ് അത് സാൻചോക്ക് കുറച്ച് സ്പേസ് അവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സാൻചോ തന്നെ നമ്മൾ ആ ഒരു റീപ്ലേ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സാൻചോ തന്നെയാണ് വേഗയോട് പറയുന്നത് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഡിഫൻസിന് ഇത്തിരി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് ബോക്സിലേക്ക് ആ ബോൾ അദ്ദേഹം ത്രെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ ബാക്കി എൻകൂക്കു ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ ബ്രില്യൻസ് അവിടെ കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടു. കുക്കുരയ സെക്കൻഡ് ഹാഫിൽ സാൻചോയുമായിട്ട് ആ ഒരു ലെഫ്റ്റ് ചാനലിൽ ആ ഒരു ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫോർവേഡ് റണ്ണുകൾ ഒരു ഗുണമുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടി ഗുണമുണ്ടായിരുന്നു. സാൻചോയുമായിട്ടുള്ളൊരു സിങ്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കുക്കറയുടെ ഒന്ന് രണ്ട് ക്രോസുകൾ ബോക്സിലേക്ക് കൊടുത്തത് ഡേഞ്ചറസ് ക്രോസുകളായിരുന്നു. പക്ഷേ അതിന് ടേക്കേഴ്സ് ഇല്ലാത്ത സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ബോൺമൗത്തിനെ സംബന്ധിച്ചോളം അവർക്ക് ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെൽസിയുടെ പോലത്തെ ക്വാളിറ്റിയുള്ള അറ്റാക്കേഴ്സ് അവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ കമ്പയർ ചെയ്യുന്ന സാഹചര്യത്തിൽ ക്വാളിറ്റി വൈസിൽ ഒബ്വിയസ്ലി ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ക്വാളിറ്റിയുള്ള ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ചെൽസി മത്സരം തോറ്റേനെ. പക്ഷേ ഇതാണ്, ചില മത്സരങ്ങളിൽ ലക്ക് അനിവാര്യമാണ്, ചില മത്സരങ്ങളിൽ അഗ്ലിയായിട്ട് ജയിക്കണം. അതിൽ അഗ്ലിയായിട്ട് ചെൽസി ജയിച്ചിരിക്കുകയാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ത്രീ പോയിൻറ്റ്സ് ആണ് എവേ മത്സരത്തിൽ നിന്ന് ചെൽസി സ്വന്തമാക്കാൻ സാധിച്ചില്ല. പക്ഷേ പെർഫോമൻസിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് വേണം. ആ റൈറ്റ് ബാക്ക് ഏരിയയിൽ ഡിസാസിയെ കളിപ്പിച്ച് കഴിഞ്ഞാൽ ഇനിയും ഡിസാസ്റ്റർ ആകും. സെക്കൻഡ് ഹാഫിൽ മരസ്കം ചെയ്ത മറ്റൊരു ചേഞ്ച്, മരസ്കയുടെ ചേഞ്ചസ് ഓക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ ടോസിനെ കൊണ്ടുവരുന്നു, ടോസിന ഒരു സി സി ബി ആയി മാറുന്നു, പിന്നെ ഫൊഫാന ഒരു റൈറ്റ് സൈഡിലേക്ക് നീങ്ങുന്നു ഡിസാസിയുടെ ഏരിയയിലേക്ക്. അപ്പോൾ പിന്നെ കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ടോസിൻ നല്ല രീതിയിൽ ലൈൻ ബ്രേക്കിംഗ് പാസുകളും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇറിയോളയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യുന്നതുകൊണ്ട് മത്സരത്തിൻ്റെ അവസാന സാഹചര്യങ്ങളിൽ അവരുടെ ഒരു എനർജി റൺ ഔട്ട് ചെയ്യുന്നത് നമ്മൾ മുമ്പും കണ്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മളത് കണ്ടു. അവർ ഈ സീസണിൽ അത്ര മികച്ച രീതിയിലല്ല തുടങ്ങിയിട്ടുള്ളത്. അൺബീറ്റൺ ആണെങ്കിൽ പോലും എവർട്ടനെതിരെ എവർട്ടൺ മത്സരത്തിൻ്റെ മിക്കവാറും സമയത്ത് അവരെ പിന്നെ ഔട്ട് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനമാണ് ബോൺമൗത്ത് മത്സരത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. ആരോ വല്ലാത്തൊരു ഒരു വിന്ന് അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇത് അവർക്കും ഒരു വേക്കപ്പ് കോളാണ്. ചാൻസുകൾ കിട്ടി ക്ലിനിക്കലായിട്ടില്ലെങ്കിൽ പണി കിട്ടും. പ്രത്യേകിച്ച് പിന്നെ ഇൻഡിവിജ്വലി ബ്രില്യൻ്റ് ആയിട്ടുള്ള താരങ്ങളുള്ള ചെൽസിയെ പോലെയുള്ള ഒരു സൈഡിനെ കൺസിഡർ ചെയ്യുമ്പോൾ. പക്ഷേ ഇമ്പോർട്ടൻറ്റ് വിന്നാണ് ചെൽസിക്ക്. ഇത് ഈ ഒരു മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നുള്ളത് കണ്ടറിയാം. വെസ്റ്റ് ഹാമിനെതിരെയാണ് ചെൽസിയുടെ അടുത്ത മത്സരമുള്ളത്. പിന്നെ മഹാനായ ആന്റണി ടൈലർ ആയിരുന്നു ഈ മത്സരത്തിൽ റെഫറി ആയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ചെൽസിയുടെ നാല് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ രണ്ടിലും ഈ ചങ്ങായി തന്നെയാണ് റെഫറി ആയിട്ട് വന്നത്. അതെങ്ങനെയാണ് വന്നതെന്ന് എനിക്കറിയില്ല. ഈ മത്സരത്തിൽ ചങ്ങായി തന്നെ ഹെഡ്ലൈൻ മേക്കർ ആയിട്ടുണ്ട്. സാൻചോയോ എൻകൂക്കോ ഒന്നുമല്ല ഹെഡ്ലൈൻ മേക്കർ ആയിട്ടുള്ളത്, ഈ ചങ്ങായിയാണ്. പതിനാല് യെല്ലോ കാർഡുകൾ ചങ്ങായി കൊടുത്തിട്ടുണ്ട്. അവിടെ കളി കാണാൻ വന്നവർക്ക് കൊടുത്തിട്ടുണ്ട്, ലൈൻ റെഫറിക്ക് പോലും ചങ്ങായി യെല്ലോ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അത്തരത്തിൽ വന്നവർക്കും പോയവർക്കും പിന്നെ എല്ലാവർക്കും യെല്ലോ കാർഡ് കൊടുത്തിട്ട് ചങ്ങായി ആഘോഷിച്ചിട്ടുണ്ട്. അങ്ങനത്തെ റെക്കോർഡാണ്. ഒരു പ്രീമിയർ ലീഗ് മത്സരത്തിൽ ഇത്ര അധികം യെല്ലോ കാർഡുകൾ ഇതിനു മുമ്പ് കൊടുത്തിട്ടില്ല. വളരെ പെറ്റിയായിട്ടുള്ള പല യെല്ലോ കാർഡുകളും ഈ ചങ്ങായി ഈ മത്സരത്തിൽ ഡിഷ് ഔട്ട് ചെയ്ത് നമ്മൾ കണ്ടു. കോച്ചുമാർക്കും കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കണ്ണാടി നോക്കിയിട്ട് മൂപ്പർക്കും കൊടുത്തിട്ടുണ്ടാവും യെല്ലോ കാർഡ്. എന്ത് മനുഷ്യനാണാവോ. അപ്പോൾ എന്തായാലും അപ്പോൾ അങ്ങനത്തെ ഒരു മത്സരമായിരുന്നു. അങ്ങനെ ആന്റണി ടൈലറിൻ്റെ കരുണ കൊണ്ട് ബോൺമൗത്ത് വേഴ്സസ് ചെൽസി മത്സരം പ്രീമിയർ ലീഗിൻ്റെ ചരിത്ര പുസ്തകത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അത്ര നല്ലൊരു കളിയൊന്നും ആയിരുന്നില്ല. ചെൽസി സംബന്ധിച്ചിടത്തോളം പെർഫോമൻസൊക്കെ മോശമായിരുന്നു. പക്ഷേ നമ്മളെ ചരിത്ര പുസ്തകത്തിൽ കയറ്റിയില്ലേ, നന്ദി ഉണ്ടാ പന്നി. സാൻചോയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, സാൻചോ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് പിന്നെ ഒരു പോയിന്റിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കരിയർ റിവൈവ് ചെയ്യാനുള്ളൊരു അവസരമാണ് ഇപ്പോൾ ചെൽസിയിലേക്ക് വന്നുള്ളൊരു സാഹചര്യത്തിലുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് week in week out consistent ആയിട്ടുള്ള പെർഫോമൻസ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അതിന് അദ്ദേഹത്തിന് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. സാധിച്ചു കഴിഞ്ഞാൽ ചെൽസി സംബന്ധിച്ചിടത്തോളം ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഒരു മുതൽക്കൂട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കൺസിസ്റ്റൻസി വരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. ഡെബ്യൂ നന്നായിട്ടുണ്ട്, കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.